അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരിച്ച മലയാളി നഴ്സായ രഞ്ജിതയെ അധിക്ഷേപിച്ച് സമൂഹ മാധ്യമത്തിൽ കമന്റ് ഇട്ട റവന്യൂ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്കിലെ ജൂനിയർ സൂപ്രണ്ട് എ പവിത്രനെതിരെയാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഹീനമായ നടപടിയാണ് ഡെപ്യൂട്ടി തഹസിൽദാറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നും അദ്ദേഹത്തിന്റെ കമന്റ് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തര നടപടി സ്വീകരിച്ചതെന്നും റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കുകയാണ്. വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയുടെ അനുശോചന പോസ്റ്റിന് താഴെയാണ് പവി ആനന്ദാശ്രമം എന്ന പ്രൊഫൈലിൽ നിന്നും ഇയാൾ അധിക്ഷേപ കമന്റുകൾ പങ്കിട്ടിട്ടുണ്ടായിരുന്നത്. തൊഴിൽപരമായും ജാതീയമായും അധിക്ഷേപിച്ചിട്ടായിരുന്നു കമന്റുകൾ. കേരളത്തിലെ സർക്കാർ ജോലിയിൽ നിന്നും ലീവ് എടുത്ത് വിദേശത്തേക്ക് പോയത് കൊണ്ടാണ് രഞ്ജിത അപകടത്തിൽ മരിച്ചത് എന്നാണ് ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രഞ്ജിതയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ച് എഴുതിയ മറ്റൊരു പോസ്റ്റിന് താഴെ ഇനിയും കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ എന്നും ഇയാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയാളുടെ കമന്റുകൾക്കെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. നിരവധി പേർ മുഖ്യമന്ത്രിയെയും റവന്യൂ മന്ത്രിയും ടാഗ് ചെയ്ത് ഇയാൾക്കെതിരെ നടപടി ആവശ്യപ്പെടുകയായിരുന്നു. പ്രതിഷേധം ശക്തമായതോടെ ഇയാൾ കമന്റുകൾ പിൻവലിക്കുകയും മാപ്പ് അപേക്ഷിക്കുകയും ചെയ്യുകയായിരുന്നു. വിമാന അപകടത്തിൽ മരിച്ച മലയാളി നഴ്സായ രഞ്ജിതയെ അധിക്ഷേപിച്ച് സമൂഹ മാധ്യമത്തിൽ കമന്റിട്ട ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം നേതാവ് പി കെ ശ്രീമതി രംഗത്ത് വരികയായിരുന്നു. സ്ത്രീകൾ തൊഴിലിനായി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്നുള്ള മനുവാദികളുടെ പ്രചരണത്തിന്റെ ബഹുസ്ഫുരണമാകട്ടെ ഇയാളുടെ വൃത്തികെട്ട വാക്ക് പ്രയോഗങ്ങൾ. ഇതുപോലെ സ്ത്രീവിരുദ്ധമായതും നീചമായമായ വാക്കുകൾ മ്ലേച്ഛ ഭാഷയിൽ എഴുതി സ്വന്തം മുഖം മറ്റുള്ളവരുടെ മുന്നിൽ അനാവരണം ചെയ്യുന്ന സംസ്കാരശൂന്യരെ കടുത്ത ശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്നും അവർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുകയായിരുന്നു. ആ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഞാനിവിടെ വായിക്കാം. വിമാനാപകടത്തിൽ മരിച്ചുപോയ രഞ്ജിതയ്ക്കെതിരെയാണ് ലൈംഗിക ചുവയോടെ അങ്ങേയറ്റം അപമാനകരമായ എഫ് ബി പോസ്റ്റ് ഒരു വൃത്തികെട്ടവനിട്ടത്. ഇയാൾ മനുഷ്യകുലത്തിൽ പിറന്നത് തന്നെയാണോ? ഇയാളുടെ പ്രയോഗങ്ങൾ അയാളുടെ ഭാര്യയും അമ്മയും മകളും ഉണ്ടെങ്കിൽ മകളും അടക്കമുള്ള സ്ത്രീ സമൂഹത്തിനെതിരെയുള്ള അധിക്ഷേപവും വെല്ലുവിളിയുമാണ് എന്ന് അയാൾ ഓർത്തില്ല. സ്ത്രീകൾ തൊഴിലിനായി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്നുള്ള മനുവാദികളുടെ പ്രചരണത്തിൽ ബഹുസ്ഫുരണമാണ് ഇയാളുടെ വൃത്തികെട്ട വാക്ക് പ്രയോഗങ്ങൾ. ഡെപ്യൂട്ടി തഹസിൽദാറാണ് പോലും ആസ്ഥാനത്തിരിക്കാൻ അയാൾ അർഹനല്ല. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുടെ അവസരോചിതമായ നടപടി അഭിനന്ദാർഹം തന്നെയാണ്. ഇതുപോലെ സ്ത്രീവിരുദ്ധമായതും നീചമായമായ വാക്കുകൾ മ്ലേച്ഛ ഭാഷയിൽ എഴുതി സ്വന്തം മുഖം മറ്റുള്ളവരുടെ മുന്നിൽ അനാവരണം ചെയ്യുന്ന സംസ്കാരശൂന്യരെ കടുത്ത ശിക്ഷയ്ക്ക് വിധേയമാക്കണം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്, അതും ഡെപ്യൂട്ടി തഹസിൽദാർ പദവിയിലെത്തിയ ഈ മാന്യൻ പവിത്രൻ മനുഷ്യനോ അതോ തൽസ്ഥാനത്തിരിക്കാൻ അർഹതയില്ല. ഒരു നാട് മുഴുവൻ ദുഃഖിച്ചിരിക്കുമ്പോൾ പോലും ഇങ്ങനെയും എഴുതാൻ ചില അവതാരങ്ങൾ നമ്മുടെ സാംസ്കാരിക കേരളത്തിന് ഭാരമായി ഉണ്ടായിപ്പോയല്ലോ.